ഇപ്പോൾ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ANIL VILAYIL നമുക്കൊപ്പം ചേരുകയാണ്. അഡ്വക്കേറ്റ് ANIL VILAYIL, അങ്ങ് ശ്രദ്ധിച്ചു കാണുമല്ലോ, Chhattisgarh ഇലെ ഈ രണ്ട് കന്യാസ്ത്രീകൾക്ക് ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള ഒരു വിധി പ്രസ്താവമാണ് NIA കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. വിശ്വ ഹിന്ദു പരിഷത്തിനെ സംബന്ധിച്ചിടത്തോളം നിലപാട് കൃത്യമാണ്. മതപരിവർത്തനത്തിനെതിരെ വർഷങ്ങളായി നമ്മുടെ രാജ്യത്ത്, പ്രത്യേകിച്ച് Chhattisgarh ഉം ജാർഖണ്ഡുമൊക്കെ അടങ്ങുന്ന വനമേഖലകൾ കൂടുതലുള്ള മേഖലകളിൽ അതിനെ മതപരിവർത്തനത്തെ എക്കാലത്തും പ്രതിരോധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഘടന VHPയും അതിൻ്റെ യുവജന സംഘടന ബജ്രംഗ് ദളുമൊക്കെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതിനാൽ തന്നെ ഇപ്പോൾ ആശ്വാസകരമായ വാർത്തയാണ് Chhattisgarh ഇൽ നിന്നും വരുന്നതെങ്കിലും വിശ്വ ഹിന്ദു പരിഷത്ത് എങ്ങനെയാണ് ഈ വിധി പ്രസ്താവത്തെ നോക്കിക്കാണുന്നത്?
ഒരു കേസിൽ പ്രതിയാവുക എന്നുള്ളതും അതിനകത്ത് ആദ്യഘട്ടത്തിൽ ജാമ്യം കിട്ടുക എന്നൊക്കെ പറയുന്നതും വളരെ സ്വാഭാവികമായൊരു നടപടിക്രമം തന്നെയാണ്. വിശ്വ ഹിന്ദു പരിഷത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യക്തിക്ക് ജാമ്യം കിട്ടിയോ കിട്ടിയില്ലയോ എന്നുള്ളതല്ല പ്രധാന പ്രശ്നം. ഇത്തരത്തിലുള്ള ഈ രാജ്യത്തിന്റെ വിരുദ്ധമായിട്ടുള്ള നടപടികൾ ചെയ്തുകൊണ്ട് സനാതനധർമ്മ വിശ്വാസികളെ പല രീതിയിലും പ്രലോഭിപ്പിച്ചും ഭീഷണിപ്പെടുത്തിയും ഒക്കെ തന്നെ മതപരിവർത്തനം ചെയ്യുന്ന ശക്തികൾക്കെതിരായിട്ടുള്ള പ്രവർത്തനമാണ് വിശ്വ ഹിന്ദു പരിഷത്ത് നടപ്പാക്കുന്നത്. അത്തരത്തിലുള്ള ശക്തികൾക്ക് ഇപ്രകാരമുള്ള ഇത്രയും ദിവസത്തെ ജയിൽവാസമെങ്കിലും കിട്ടിയല്ലോ എന്നുള്ളത് വളരെ സന്തോഷം നിറഞ്ഞൊരു കാര്യമാണ്. കാരണം ഇതൊരു താക്കീതാണ്. ഇനിയും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ പ്രത്യേകിച്ച് ആദിവാസി മേഖലകളിലെ ഗോത്ര വിഭാഗങ്ങൾക്കിടയിൽ നടപ്പാക്കുകയാണെങ്കിൽ അറസ്റ്റുണ്ടാകും. ധർമാന്തരൻ ബന്ധുഹോ എന്നുള്ളതാണ് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ആപ്തവാക്യം തന്നെ. ഒരു ജാമ്യം കിട്ടുക എന്നുള്ളതൊക്കെ തന്നെ വലിയ മഹാകാര്യമൊന്നുമല്ല ഈ രാജ്യത്ത്. നമ്മുടെ ജുഡീഷ്യൽ സിസ്റ്റമൊക്കെ വളരെ ലിബറലാണ്. പ്രത്യേകിച്ച് സ്ത്രീകളാണ് ഇതിനകത്ത് പ്രതികളായിരിക്കുന്നത്. സ്ത്രീകളോടും മുതിർന്നവർക്കും ഒക്കെ കോടതിയുടെ ഭാഗത്തുനിന്നൊരു അനുഭാവപൂർണമായ ഒരു ഇത് സ്വീകാര്യത കിട്ടാറുണ്ട് ജാമ്യ നടപടികളിലൊക്കെ തന്നെ. അപ്രകാരമുള്ള ഒരു സ്വീകാര്യതയുടെ ഭാഗമായിട്ടൊക്കെ തന്നെയാണ് ഇപ്പൊ ജാമ്യം കിട്ടിയത്. ജാമ്യം കിട്ടിയതിൽ പറ്റി ഞങ്ങൾക്ക് പ്രത്യേകമായ അഭിപ്രായങ്ങളൊന്നും തന്നെ പറയാനില്ല. പക്ഷേ ഇതൊരു സൂചനയാണ്. ഇനിയും ഇത്തരത്തിലുള്ള മതപരിവർത്തന ശ്രമങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്ന ശക്തികൾക്കുള്ള ഒരു ശക്തമായ താക്കീതാണിത്. അല്ലാതെ ഇപ്രകാരം നിയമവിരുദ്ധമായ പ്രവൃത്തി ചെയ്ത് ജയിലിൽ പോകുമ്പോൾ അതിനെ സമ്മർദ്ദ തന്ത്രം ഉപയോഗിച്ചുകൊണ്ട് ജാമ്യം നേടിയെടുക്കാനുള്ള ശക്തികളുടെ ശ്രമം ഉണ്ടാവുകയാണെങ്കിൽ അതിനെയും ഞങ്ങൾ പ്രതിരോധിക്കും.
യെസ്, ശ്രീ ANIL VILAYIL, ഈ സംസ്ഥാന സർക്കാർ, Chhattisgarh ഇലെ സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ സർക്കാരിനെ പ്രതിനിധീകരിക്കുന്ന പ്രോസിക്യൂഷൻ ഇന്നലെ കോടതിയിൽ ഈ കേസ് വരുന്ന ഘട്ടത്തിൽ മൃദു സമീപനമാണ് സ്വീകരിച്ചത്. പ്രത്യേകിച്ച് രണ്ട് സ്ത്രീകളാണ്, ഒപ്പം BJP സംസ്ഥാന ഘടകത്തിന്റെ ഇടപെടലൊക്കെ ഉണ്ടായിട്ടുണ്ട്. സ്വാഭാവികമായും പ്രോസിക്യൂഷൻ ഒരു ശക്തമായ നിലപാട് അവിടെ എടുത്തില്ല. അതിനാൽ തന്നെ ഇന്ന് ഈ രണ്ടു പേർക്കും ജാമ്യം ലഭിച്ചിട്ടുണ്ട്. പക്ഷേ സംസ്ഥാന സർക്കാരിന്റെ നിലപാട് അങ്ങ് നേരത്തെ സൂചിപ്പിച്ചതുപോലെയാണ്. അതായത് വരുന്ന നിയമസഭാ സമ്മേളനത്തിൽ ഈ മാസം അവസാനം തന്നെ ചേരാൻ പോകുന്ന സെഷനിൽ മതപരിവർത്തനത്തിനെതിരെ അതിശക്തമായ നിയമം വിഷ്ണുദേവ് സായിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ കൊണ്ടുവരുന്നു എന്ന റിപ്പോർട്ടുകൾ കൂടി Chhattisgarh ഇൽ നിന്നും പുറത്തു വരുന്നുണ്ട്. ശ്രീ ANIL VILAYIL.
വിശ്വ ഹിന്ദു പരിഷത്തിന്റെ Chhattisgarh ഘടകം ഈ കഴിഞ്ഞ ദിവസം തന്നെ അവിടുത്തെ മുഖ്യമന്ത്രിക്കും ദേശീയ കാര്യകർത്താക്കൾക്കും ഒക്കെ തന്നെ ശക്തമായൊരു നിവേദനം നൽകിയിട്ടുണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്നത് ഈ രാജ്യത്ത് തന്നെ, പ്രത്യേകിച്ച് ഈ മേഖലയല്ല, ചോട്ടാ നാഗപ്പൂർ, മധ്യപ്രദേശ്, Chhattisgarh, ജാർഖണ്ഡ് തുടങ്ങിയ മേഖലകളിലൊക്കെ തന്നെ ആദിവാസി വിഭാഗങ്ങളുടെ ഇടയിൽ വളരെ ശക്തമായ രീതിയിൽ അവരുടെ ചില പരിമിതികളെ ചൂഷണം ചെയ്തുകൊണ്ടാണ് ഈ ക്രൈസ്തവ പുരോഹിതന്മാർ ഇവാഞ്ചലൈസേഷൻ നടപ്പാക്കുന്നത്. അതിനെതിരെ ശക്തമായ നിയമനിർമ്മാണം നടത്തണമെന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് കൃത്യമായി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്രകാരമുള്ള ആവശ്യങ്ങളുടെ ഫലമായിട്ടാണ് താങ്കൾ ഇപ്പോൾ ചോദിച്ചതുപോലെ തന്നെ ശക്തമായ നിയമനിർമ്മാണം. കാരണം ഇപ്പോൾ ഈ മതപരിവർത്തന നിരോധന നിയമം 1968 കോൺഗ്രസ് സർക്കാർ ഉണ്ടാക്കിയതാണ്. അക്കാലത്തെ ചില സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള ആ നിയമനിർമ്മാണത്തിലെ പഴുതുകളെ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഇവാഞ്ചലിക്കൽ ശക്തികൾ മതപരിവർത്തന ശ്രമങ്ങൾ തീവ്രമാക്കിയിരിക്കുന്നത്. അതിനെതിരായിട്ടുള്ള പഴുതുകൾ അടച്ചുകൊണ്ടുള്ള ഒരു മതപരിവർത്തന നിയമം ഈ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും നടപ്പാക്കണം. കൃത്യമാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതേപോലെ തന്നെ യൂണിഫോം സിവിൽ കോഡ് നടപ്പാക്കണം. ഈ രണ്ട് കാര്യങ്ങൾ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും ഈ രാജ്യമെമ്പാടും തന്നെ നടപ്പാക്കുകയാണെങ്കിൽ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കൊരു തടയിടാൻ സാധിക്കും. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുണ്ടല്ലോ, മേഘാലയ, നാഗാലാൻഡ്, മണിപ്പൂര് തുടങ്ങിയ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ക്രൈസ്തവ പുരോഹിതന്മാരുടെ അവരുടെ സമ്മർദ്ദ തന്ത്രം ഉപയോഗിച്ചുകൊണ്ട് ആ മേഖലകളൊക്കെ തന്നെ ഇന്ന് ക്രൈസ്തവ ഭൂരിപക്ഷ പ്രദേശങ്ങളാക്കി മാറ്റിയിരിക്കുകയാണ്. ആ പ്രദേശങ്ങളിലാണ് രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ ഇന്ന് ഏറ്റവും കൂടുതൽ നടക്കുന്നത്. മണിപ്പൂർ ഒരു ഉദാഹരണമാണ്. നാഗാലാൻഡ് നമ്മൾ ശ്രദ്ധിക്കൂ, നാഗാലാൻഡിലെ പല പ്രദേശങ്ങളിലും എഴുതി വെച്ചിട്ടുള്ള ചില ബോർഡുകളുണ്ട്. ഇന്ത്യൻ പട്ടികൾ പുറത്തു പോകുക എന്നുള്ള ബോർഡുകളാണ്. ഈ മേഖലകളിലൊക്കെ തന്നെ നിയന്ത്രിക്കുന്നത് ഈ ഇവാഞ്ചലൈസേഷന് വിധേയമായിട്ടുള്ള ശക്തികളാണ്. അവർ രാഷ്ട്രവിരുദ്ധ പ്രവർത്തനങ്ങളിലേക്ക് തിരിയുന്ന ഒരു കാഴ്ച ഇന്ന് ഭാരതത്തിന്റെ പല പ്രദേശങ്ങളിലും കാണാൻ സാധിക്കുന്നുണ്ട്. അതിന് തടയിടണമെന്നുണ്ടെങ്കിൽ പഴുതുകൾ അടച്ചുകൊണ്ടുള്ള മതം മാറ്റ നിരോധന നിയമം തന്നെ നടപ്പാക്കണം. അതിനോടൊപ്പം തന്നെ യൂണിഫോം സിവിൽ കോഡും രാജ്യമെമ്പാടും നടപ്പാക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ഒരു അറുതി വരുത്താൻ സാധിക്കും. നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, പെന്തക്കോസ്ത് വിഭാഗങ്ങളും കത്തോലിക്ക സഭയും ഒക്കെ തന്നെ ചില വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ നമ്മുടെ രാജ്യം നേരിടുന്ന പ്രധാനപ്പെട്ടൊരു വെല്ലുവിളിയാണ് മാവോയിസ്റ്റ് ശക്തികളുടെ ചില പ്രശ്നങ്ങൾ. ഈ മാവോയിസ്റ്റ് ശക്തികളുമായി കൈകോർത്തുകൊണ്ട് രാഷ്ട്രവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നു. മാവോയിസ്റ്റ് ശക്തികൾക്ക് ആവശ്യമായ ഫണ്ട് നൽകുന്നത് ഇത്തരത്തിലുള്ള ചില ക്രിസ്ത്യൻ ഗ്രൂപ്പുകളാണ് എന്നുള്ളതിന്റെ തെളിവാണ്. സ്റ്റാൻ സ്വാമി എന്ന് പറയുന്ന ഒരാളിനെ പണ്ട് അറസ്റ്റ് ചെയ്തതും അദ്ദേഹം ആശുപത്രിയിൽ കിടക്കയിൽ വെച്ച് മരിച്ചതുമായ ഒരു സംഭവമുണ്ടല്ലോ. സ്റ്റാൻ സ്വാമി എന്തിനാണ് പിടിച്ചത്? മതപരിവർത്തനവുമായി ബന്ധപ്പെട്ട കേസിനല്ല അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തത്. അദ്ദേഹം ഒപ്പിട്ട് കൊടുത്ത ബ്ലാങ്ക് ചെക്കുകൾ CPIML Mao വിഭാഗത്തിന്റെ നേതാക്കന്മാരിൽ നിന്ന് ആ സമയത്തെ അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ട കേസായിരുന്നു.
അതുകൊണ്ട് വിശ്വ ഹിന്ദു പരിഷത്ത് ഉൾപ്പെടെയുള്ള ഈ രാജ്യത്തിനെ സ്നേഹിക്കുന്ന എല്ലാ ശക്തികളും ആവശ്യപ്പെടുന്ന ഒരു കാര്യം, ഈ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും പഴുതടച്ച മതപരിവർത്തന നിരോധന നിയമം നടപ്പാക്കുക തന്നെ വേണം. നടപ്പാക്കി കൃത്യമായ ശിക്ഷ ഉറപ്പുവരുത്തണം. കൃത്യമായ രീതിയിൽ അത്തരത്തിലുള്ള ആൾക്കാരുകളെ പ്രോസിക്യൂട്ട് ചെയ്യണം.
ശ്രീ ANIL VILAYIL, അങ്ങ് കോൺഗ്രസിന്റെ കാര്യം പറഞ്ഞതുകൊണ്ട് ഓർമ്മപ്പെടുത്തുകയാണ്. കോൺഗ്രസ് ഈ വിഷയത്തിൽ എടുത്തേക്കുന്ന നിലപാട് ബഹുരസമാണ്. ഇന്നിപ്പോൾ റോജി എം ജോണിനെ പോലെ, ചാണ്ടി ഉമ്മനെ പോലെയൊക്കെയുള്ള കോൺഗ്രസിന്റെ MLA-മാർ ഇതാ ജയിലിന് മുന്നിൽ ചെന്ന് അവരാണ് ജാമ്യത്തിൽ ഇറക്കിയത് എന്ന പേരിൽ വലിയ ആഘോഷങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ ഏറ്റവും രസമെന്നത് ഇന്നലെ ജനം ടിവിയോട് ഈ Chhattisgarh ഇലെ കോൺഗ്രസ് PCC അധ്യക്ഷൻ സംസാരിക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹം പറഞ്ഞത് മതപരിവർത്തനത്തിനെതിരെ ശക്തമായ നിയമം വേണം എന്നുള്ളതാണ്. അതായത് രാജ്യത്ത് ബഹുഭൂരിപക്ഷം സംസ്ഥാനങ്ങളിലും മതപരിവർത്തന നിരോധന നിയമം കോൺഗ്രസ് ആണ് കൊണ്ടുവന്നതെന്നിരിക്കെ kerala ത്തിലെ പൊതുസമൂഹത്തെ മുഴുവൻ പരിഹാസ്യമാക്കുന്ന രീതിയിലുള്ള നിലപാടുകളാണല്ലോ ഈ കോൺഗ്രസിന്റെ നേതാക്കൾ കൈക്കൊള്ളുന്നത്.
ബഷീറിന്റെ ഒരു കഥാപാത്രമുണ്ടല്ലോ, നാട്ടിൽ ഏത് ഗർഭമുണ്ടായാലും ഞാനായിരുന്നു അതിന്റെ കാരണക്കാരെന്ന് പറഞ്ഞ ഒരു കഥാപാത്രമുണ്ട്. അതേപോലെ തന്നെയാണ് നമ്മൾ ശ്രദ്ധിക്കുക, ഈ kerala ത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരും CPM നേതാക്കന്മാരുമാണ് ഈ ജയിൽ സന്ദർശിക്കാനൊക്കെ അവിടെ പോയത്. CPM-ന്റെ ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ഇല്ലാത്ത ഒരു സംസ്ഥാനമാണ് ഈ Chhattisgarh എന്ന് പറയുന്നത്. Chhattisgarh ഇല് ഇവർ 2-3 പേര് പോയിട്ട് കൃത്യമായ ഭാഷയിൽ കാര്യങ്ങൾ പോലും അറിയാൻ സാധിക്കാത്ത രീതിയിലുള്ള ചില നേതാക്കന്മാർ അവിടെ പോയി. കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക് പ്രത്യേകമായ അജണ്ടയുണ്ട്. kerala രാഷ്ട്രീയവുമായി മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു അജണ്ടയാണ് ഈ കോൺഗ്രസ് നേതാക്കന്മാർ കാണിക്കുന്നത്. നമ്മൾ ശ്രദ്ധിക്കും, താങ്കൾ പറഞ്ഞത് വളരെ കൃത്യമാണ്. അവിടുത്തെ സർക്കാർ വളരെ കൃത്യമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അവിടെ മതപരിവർത്തനം നടക്കുന്നുണ്ട്. അത് ഫോഴ്സ്ഫുൾ ആയിട്ടുള്ള കൺവെർഷനാണ്, പ്രലോഭിപ്പിച്ചും ഒക്കെ തന്നെയാണ് മതപരിവർത്തനം നടത്തുന്നത്. അവിടുത്തെ പ്രതിപക്ഷ നേതാവിന് കൃത്യമായിട്ട് അറിയാം, അവിടുത്തെ മന്ത്രിസഭയ്ക്കറിയാം. അവർക്ക് ആ നയത്തിൽ നിന്നും വെള്ളം ചേർത്തുകൊണ്ട് മാറാൻ സാധിക്കത്തില്ല. പിന്നെ രാഷ്ട്രീയപരമായ ചില സമ്മർദ്ദങ്ങൾ ഒരു ഭരണപക്ഷം എന്ന രീതിയിൽ അവർക്ക് ഉണ്ടാവാം. അതിന്റെ അടിസ്ഥാനത്തിലൊക്കെ ചില തീരുമാനങ്ങൾ അവരെടുത്തു കാണും. ഈ റോജി എം ജോർജിനെ പോലുള്ള വ്യക്തികളൊക്കെ വിചാരിച്ചാൽ ഈ kerala ത്തിന് വെളിയിലൊന്നും അവർക്ക് യാതൊരു സ്വാധീനവുമില്ല. എല്ലാവർക്കും അറിയാം, kerala വിട്ട് വാളയാർ ചുരം കഴിഞ്ഞാൽ പിന്നെ എത്ര നേതാക്കന്മാരാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ളൊരു പ്രതികരണം നടത്തിയിട്ടുള്ളത്? അവിടുത്തെ പ്രതിപക്ഷ നേതാവ് വളരെ കൃത്യമായി ഇന്നലെ ജനം ടിവിയോട് സംവദിക്കുകയുണ്ടായി. അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള ഗോത്ര വിഭാഗങ്ങളൊക്കെ തന്നെ ശക്തമായ പ്രതിരോധത്തിലേക്ക് പോകാൻ തീരുമാനിച്ചു. ഇതുവരെ ഈ ഗോത്ര വിഭാഗങ്ങളൊക്കെ തന്നെ ഒഫൻസീവോ ഡിഫൻസീവോ ആയിരുന്നില്ല.